Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Chelakkara പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ കൺവെൻഷൻ chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു.
പുരോഗമന കലാസാഹിത്യ സംഘം chelakkara മേഖലാ കൺവെൻഷൻ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ CF John Jofi നിർവഹിച്ചു.
മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതും വലതുപക്ഷങ്ങൾക്ക് വലിയ മേൽക്കൈ ഉണ്ടായി എന്നുള്ളതും പൊതുവെ പുരോഗമന പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വസ്തുതകൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും ഏതൊരു കാര്യം നടക്കുമ്പോഴും അതിന് കാരണങ്ങളുണ്ടാവും. ഈ കാരണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ 1857-ലെ ഇന്ത്യയിലെ ആദ്യത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്, അത് പരാജയപ്പെട്ടതിന്റെ കാരണങ്ങളൊക്കെ ചരിത്രത്തിന്റെ പാഠപുസ്തകത്തിൽ നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ കാരണങ്ങൾ, സാമൂഹ്യ കാരണങ്ങൾ, മതപരമായ കാരണങ്ങൾ, പെട്ടെന്നുണ്ടായ കാരണങ്ങൾ എന്നൊക്കെ എസ് എഴുതിയതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അപ്പൊ ഇവിടെ ഈ ഒരു വലതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വിജയമുണ്ടാകുന്നതിലേക്ക് നയിച്ച കാരണങ്ങൾ, ആ കാരണങ്ങൾ പരിശോധിക്കുമ്പോഴും രാഷ്ട്രീയമായ കാരണങ്ങളും സാമൂഹ്യമായ കാരണങ്ങളും സാമ്പത്തികമായ കാരണങ്ങളും ഒക്കെ ഉണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിരിക്കും സാംസ്കാരികമായ കാരണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുരോഗമന കലാസാഹിത്യ സംഘം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലതുപക്ഷങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുന്നതിലേക്ക് നയിച്ച സാംസ്കാരികമായ കാരണങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കേണ്ട ഒരു ചുമതലയും അതിനെ പ്രതിരോധിക്കേണ്ട ചുമതലയും നമുക്കുണ്ട്. അത് നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു കാര്യം.
പരിപാടിയിൽ വൈക്കം മുഹമ്മദ് ബഷീർ, പി ഭാസ്കരൻ, ഭരത് ആന്റണി, ആറ്റൂർ രവിവർമ്മ എന്നീ പ്രശസ്തരുടെ അനുസ്മരണങ്ങൾ നടന്നു. വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ പൊതുവാൾ അധ്യക്ഷനായി. ഗോപദാസ്, ധന അയ്യപ്പൻ, സുരേഷ് ബാബു കൊണ്ടാഴി, ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. മേഖലാ വൈസ് പ്രസിഡന്റ് ദേവരാജൻ, ജില്ലാ കമ്മിറ്റി അംഗം ശ്രീജ, ജില്ലാ കൌൺസിൽ അംഗങ്ങളായ സുരേഷ് കാളിയത്ത്, നിർമ്മൽ കുമാർ, ഷമീർ ചെറുതുരുത്തി, NK Radhakrishnan, Ajitha Panjal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.